ഹലോ ഗേസ്, ഐജാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ ഇസ്മിക്കുട്ടിക്ക് വേണ്ടിയിട്ട് മീഷോയിൽ നിന്ന് ഒരു ടോയ്സ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. അതിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമ്മൾ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ.
ഹലോ ഗേസ്, അപ്പോൾ ഇതാണ് നമുക്ക് ഓർഡർ ചെയ്തിട്ട് വന്ന ഈ ബോക്സ്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും ടാപ്പ് കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഈ എന്താണെന്നുള്ള അറിയാലോ, നമ്മൾ ഓർഡർ ചെയ്ത ടോയ്സ് തന്നെയാണോ വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത ടോയ്സ്. ഇത് ഈ റോസ് കളറുള്ളത്, ഇത് അതിൻ്റെ സ്റ്റാൻഡാണ്. ഈ ഈ സ്റ്റാൻഡിൻ്റെ മുകളിലായിട്ട് നാല് ട്രേകൾ, ഇതേപോലത്തെ നാല് ട്രേകളുണ്ട്. ഒന്ന് റെഡ് കളറുള്ള ട്രേ, പിന്നെ ഒന്ന് ഗ്രീൻ കളറുള്ളത്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ പോലത്തെ ഒരു കളറിലുള്ള ട്രേ ഉണ്ട്. പിന്നെ ലാസ്റ്റ് ഒരു യെല്ലോ കളറുള്ള ട്രേ ആണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഏറ്റവും അപ്പിലായിട്ട് ഒരു മൗത്ത് പോലെ ഒരു ഇത് ഫേസ്, പിന്നെ മൂന്ന് ബോളുമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യലെന്നുള്ള അറിയില്ല, എന്നാൽ നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കാം. ആദ്യം ആ റോസ് സ്റ്റാൻഡ് വെച്ചതിന് ശേഷം അതിൻ്റെ മോ മുകളിലായിട്ട് ആ യെല്ലോ ട്രേ വെക്കുക. അപ്പോൾ ആ യെല്ലോ ട്രേ വെക്കുമ്പോൾ അത് നല്ല നല്ലോണം ഫിറ്റ് ആവുന്ന രീതിയിൽ വെക്കണം. അതിൻ്റെ മുകളിലിങ്ങനെ ആ റെഡ് കളറിലുള്ള സ്റ്റാൻഡ് വെക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ആ ബ്ലൂ കളറിലുള്ള സ്റ്റാൻഡ്, ബ്ലൂ കളർ ആ ട്രേ വെക്കുക. ഇത് കറക്റ്റ് ഫിറ്റായി നിന്നാലേ ആ ബോള് റെഡിക്ക് ഇങ്ങോട്ട് സർക്കിൾ ചെയ്ത് വരുള്ളൂ കേട്ടോ. പിന്നെ ഗ്രീൻ ആ ഗ്രീൻ ട്രേ വെക്കുക. അതിന് ശേഷം ഏറ്റവും അപ്പിലായിട്ട് ഇത് ഫിറ്റ് ചെയ്യാം. ഇത് ഫിറ്റ് ചെയ്ത് ഇത് അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാം. ഈ മൂന്ന് ബോള് നമുക്ക് ഇതിൽ നിന്ന് പൊട്ടിക്കാം. പൊട്ടിച്ചെടുത്തതിന് ശേഷം ആ ഹോളിലൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സർക്കിൾ ചെയ്തിട്ട് ഇങ്ങനെ ഓരോ ഹോളിലൂടെ ഇങ്ങനെ താഴേക്ക് വരും, താഴേക്ക് ഇങ്ങനെ വന്നു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക്.